ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Vadakkanchery Ottupara G L P എസിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്നു. വടക്കാഞ്ചേരി ഉപജില്ലയിലെ വിവിധ മേഖലകളിൽ പങ്കെടുത്ത് ഉന്നത വിജയം നേടിയ ജി എൽ പി എസ് ഓട്ടുപാറയിലെ വിദ്യാർത്ഥികളെ അനുമോദിക്കാനായി സ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. സ്കൂളിന്റെ ചരിത്രത്തിലാദ്യമായി അറബിക് കലോത്സവത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് സ്കൂളിന് അഭിമാനമായി. ഡിവിഷൻ കൗൺസിലർ കെ എ ഫിറോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക ചിത്ര ടീച്ചർ സ്വാഗതവും P T A president K K Hakeem നന്ദിയും പറഞ്ഞു. കിങ്സൺ കെ തമ്പാന്റെ സ്മരണയ്ക്കായി നൽകുന്ന നാൽപ്പത്തിമൂന്ന് ഇഞ്ച് ടി വി ചിഞ്ചു തമ്പാൻ ചടങ്ങിൽ വെച്ച് പ്രധാനാധ്യാപികയ്ക്ക് കൈമാറി. ഇന്റലിജൻസ് വിഭാഗം സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് ഇൻസ്പെക്ടർ വിനോദ് മുളങ്കുന്നത്തുകാവ് മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രതിനിധി നസീർ സീനാലയം, ചിഞ്ചു തമ്പാൻ, Humanity Charitable Trust secretary V G Saju, S M C chairman C A Muhammad Basheer, M P T A president P P Meena, P T A vice president K V Zakariya, staff പ്രതിനിധി ഷംന ടീച്ചർ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മേളകളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കെല്ലാം സർട്ടിഫിക്കറ്റും നൽകിയാണ് ചടങ്ങ് സമാപിച്ചത്. News bureau, Vadakkanchery.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.